പറയില്ലേ, അന്ന് തൊട്ട് ഇന്നോളം ഇരുട്ടത്തും വെളിച്ചത്തും മഴയത്തും കാറ്റത്തും തടസ്സമില്ലാതെ ചെയ്ത് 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 ശീലായ ഒരേ ഒരു പ്രവൃത്തിയുള്ളൂ. അതേതാണ്? ഈ പണി. അർജുനൻ ചിന്തിച്ചു, അങ്ങനെ നിരന്തര നിരന്തര നിരന്തരാഭ്യാസം കൊണ്ടാണ് തനിക്ക് ഈ കഴിവുണ്ടായത് എങ്കിൽ നിരന്തരാഭ്യാസം ചെയ്താൽ നേടാൻ സാധിക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ എന്ന് ചിന്തിച്ചു. അന്ന് രാത്രി എല്ലാവരും കിടന്നുറങ്ങിയ സമയത്ത് എന്ത് ചെയ്തു? നമ്മുടെ ദ്രോണാചാര്യർ രാത്രി പാതിരിക്ക് വെറുതെ ഒരു 1-1.5 മണിക്ക് 2 മണിക്കായിട്ടുണ്ടാവും ഒന്ന് മൂത്രമൊഴിക്കാൻ ടോർച്ചൊക്കെ ആയിട്ട് ഇറങ്ങിയതാ മുറ്റത്തേക്ക്. അപ്പോഴല്ലേ ഒരു ശബ്ദം ഭൂം ഭൂം എന്ന് പറഞ്ഞിങ്ങനെ അമ്പ് പോണ ശബ്ദം. അപ്പൊ അദ്ദേഹം കുനിഞ്ഞു, ഹാൻഡ്സപ്പ്. എന്ത് അമ്പ് പോവല്ലേ? അപ്പൊ നമ്മൾ കുനിഞ്ഞു, അദ്ദേഹം ഒന്ന് പതിഞ്ഞു. അമ്പ് എത്തിയാ പോണെന്ന് അറിയില്ലല്ലോ, ഇരുട്ടത്തല്ലേ, ഒന്നും മനസ്സിലാവുന്നില്ല, കാണുന്നില്ലേ. അപ്പൊ ഇതിങ്ങനെ ഈ അസ്ത്രത്തിന്റെ ഈ കാറ്റിലിങ്ങനെ ഈ അമ്പ് പോകുമ്പോ ഉണ്ടാവണ ഒരു മൂളണ ശബ്ദം ഉണ്ടാവില്ലേ, ആ മൂളണ ശബ്ദം മാത്രമേ കേൾക്കാനുള്ളൂ. അപ്പൊ അദ്ദേഹം ചുമരിന്റെ മറവിൽ പതുങ്ങി നിന്ന് ശ്രദ്ധിച്ചു, എന്താ നടക്കണതെന്ന്. നോക്കിയപ്പോഴല്ലേ ആ കുറേശ്ശെ ഇരുണ്ട ഒരു നിലാവിന്റെയൊക്കെ കുറേശ്ശെ ഒരു വെളിച്ചം അങ്ങനെ വീഴുമ്പോ ആ പഴുതി കൂടിയൊക്കെ നോക്കിയപ്പോ ആരെ കണ്ടു? അർജുനൻ ആ മുണ്ട് വലിച്ച് അരയിലേക്ക് കുത്തിയിട്ട്, തോളത്തിട്ട മുണ്ട് അരയിൽ കെട്ടിയിട്ട് മുടി ഇങ്ങനെ മുറുക്കി കെട്ടി വെച്ചിട്ട് വിയർത്ത് കുളിച്ച് രാത്രി നല്ല തണുപ്പുള്ള ധനുമാസത്തിലെ രാത്രി എന്ത് ചെയ്യണു? അമ്പയക്കണു, അങ്ങോട്ടയക്കണു, ഇങ്ങോട്ടയക്കണു, അങ്ങോട്ടയക്കണു. ആ ദ്രോണര് പിന്നെ അന്നല്ല ഒരു കാലത്ത് ഉറങ്ങിയിട്ടില്ല. എന്താ ആലോചിച്ചിട്ട്. എന്താ കാരണം? ഇത് പിടിവിട്ടു പോയി. ഇത് അപ്പൊ നമ്മളിപ്പോ അർജുനന് ദ്രോണര് അങ്ങനെ പഠിപ്പിച്ചു ഇങ്ങനെ പഠിപ്പിച്ചു എന്നൊക്കെ നമ്മൾ അസൂയ പറയും. അസൂയല്ല, ഈ ദ്രോണർ ഇവറ്റകളൊക്കെ പഠിപ്പിച്ചത് അതെന്താണ്ടായത്? ഞഞ്ഞ മുഞ്ഞ കൊഞ്ഞ. ആർക്ക്? അവിടെ 104 എണ്ണം വേറെ ഉണ്ടോ? ഒക്കെ ഒരു വകയാണ്. പക്ഷെ ഒന്ന് മാത്രം. അതുകൊണ്ട് അർജുനനെ നമ്മൾ കുറ്റം പറയുമ്പോഴും അസൂയ പറയുമ്പോഴും അർജുനനെ കുറിച്ച് മറ്റുള്ളവർ ഓരോന്ന് പറയുമ്പോഴും അതൊക്കെ ഒരു അസൂയായിട്ടേ കൂട്ടാവും. എന്താ കാരണം? അർജുനൻ പണിയെടുത്തുണ്ടാക്കിയതാ. എന്തുണ്ടാക്കിയത്? എന്ത് പണിയെടുത്തുണ്ടാക്കിയ പറഞ്ഞ അർത്ഥം എന്താ? അധ്വാനിച്ച് നേടിയതാണേ. അല്ലാതെ വെറുതെ തഞ്ചത്തിൽ അവിടെ നിന്ന് ഇവിടുന്ന് മരം വാങ്ങി ഉണ്ടാക്കിയ വിദ്യയൊന്നുമല്ല അത്. അധ്വാനിച്ച് ഉഷ്ണിച്ച് വിയർത്ത് കുളിച്ച് ഉറങ്ങാണ്ടിയും ഉണ്ണാണ്ടിയും അങ്ങനെ ഉണ്ടാക്കിയതുണ്ടോ? ഒന്നത് അവിടെ ഉണ്ടാവും, അല്ലാത്തതുണ്ടോ? അതങ്ങോട്ട് പോവും. മനസ്സിലായില്ലേ? അർജുനൻ. അതുകൊണ്ടാണ് ഈ അർജുനൻ അർജുനൻ എന്ന് പറയുമ്പോ ഒരു മിടുക്ക വേദവ്യാസര് ഭാരതത്തിൽ ഇടയ്ക്കിടയ്ക്ക് അർജുനനെ ഒന്നും ഇങ്ങനെ ഒന്ന് അർജുനൻ എന്ന് പറയുമ്പോ ഒരു ഇത്തിരി അവിടെ വെളിച്ചം കൂടും. കാരണം എന്താ വെച്ചാൽ ആ അധ്വാനത്തിന്റെ മഹിമയാണേ. അങ്ങനെയുള്ള അർജുനൻ എന്താ ഇവിടെ എവിടെ എത്തിയിരിക്കണു? ഇപ്പം ദേവലോകത്ത് ഇന്ദ്രന്റെ കൂടെ കസേരയമ്പിൽ ഇരിക്കാറായി എന്ന് പറഞ്ഞാൽ അത് തൻ്റെ മകനാണ് എന്നുള്ളതുകൊണ്ട് മാത്രമൊന്നുമല്ല അവിടെ ഇരുത്തിയത്. ഇന്ദ്രന് വേറെയും മക്കളൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊന്നും അവിടെ ഇരുത്തിയതായിട്ടൊന്നും കേട്ടിട്ടില്ല. അപ്പൊ പറഞ്ഞു അത്ര കേമനാണ് ആ അർജുനനാണ് ഇപ്പൊ ഇവിടെ ഇല്ലാണ്ട പോയത്. അതുകൊണ്ടാണ് ഈ പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ അർജുനൻ ഇങ്ങനെ യോഗ്യതയും മിടുക്കും ഒക്കെ ഉണ്ടാവാൻ കാരണം. എല്ലാ അങ്ങനെയാണ് ഈ അർജുനൻ ശബ്ദവേധി അസ്ത്രം പഠിച്ചത്. രാത്രിയത്തെ ഈ അഭ്യാസം ശബ്ദവേധി അസ്ത്രം എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ശബ്ദവേധി എന്ന് പറഞ്ഞാൽ ഒരു ദിക്കിന്ന് ശബ്ദം കേട്ടിട്ട് ആ വസ്തു കാണാതെ കണ്ട് അമ്പയച്ച് ആ വസ്തുവിന് കൊള്ളിക്കുക. എളുപ്പമല്ല അതൊന്നും. ശബ്ദവേധി അസ്ത്രം. നമുക്കൊക്കെ ഒരു ശബ്ദം കേട്ടാൽ നമുക്കൊന്നും ഇവിടുന്നാ കേട്ടെ അവിടുന്നാ കേട്ടെ മറ്റേ നമ്മുടെ വിവരം അത്രയുണ്ട്. രാത്രിയൊക്കെ നമ്മളെ കണ്ടിട്ടില്ലേ, അവിടുന്ന് ശബ്ദം കേട്ടു എണീറ്റ് നോക്കും, വടക്കേ വാതിലെല്ലാം മുട്ടിയത്, കിഴക്കേ വാതിലെല്ലാം നിറയെ വാതിലാണേ. എവിടെയാ മുട്ടിയെന്ന് ഇനിയിപ്പോ കുറെ ആൾക്കാർ ഒന്നിച്ച് മുട്ടിയെന്ന് അതും അറിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, എല്ലാവരും കൂടി മുട്ടട്ടെ, വെളിച്ചാകുമ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം, നമ്മളവിടെ കമണ് കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അപ്പൊ അർജുനൻ അങ്ങനെയല്ല. അർജുനൻ എന്താ വെച്ചാൽ അതാണ് സൂക്ഷ്മത എന്നാ പറഞ്ഞത്. എന്താണ് എന്തിന്റെ സൂക്ഷ്മത? ശ്രദ്ധിച്ചോ? അപ്പൊ ആ ശബ്ദം കേട്ടത് ഇന്ന ദിക്കുന്നാണ്, ദിക്ക് പോരാ, ഇന്ന സ്ഥാനത്ത് നിന്നാണ് പോരാ, കൃത്യമായിട്ട് ഒരമ്പിന്റെ കൂർപ്പ് ആ വസ്തുവിൽ കൊള്ളണമെങ്കിൽ ആ വസ്തു ഇന്ന ദിക്കിലിരിക്കണമെന്ന് കൃത്യമായിട്ട് ലക്ഷ്യബോധം ഉണ്ടാവണ്ടേ? ഉണ്ടായത് അങ്ങനത്തെ അർജുനൻ. ആ അർജുനൻ ദാ ഇവിടെ ലോമശ മഹർഷി പുറപ്പെടുമ്പം ഇന്ദ്രനോട് കൂടിയിട്ടിരിക്കണ സമയത്ത് തൻ്റെ കൂടെ ഇരിക്കണ ഇന്ദ്രനെ തൊട്ടും കൊണ്ടിരിക്കണ ആ ഇന്ദ്രനും അർജുനും കൂടി തൊട്ട് തൊട്ടിരിക്കുമ്പോഴാണല്ലോ പറഞ്ഞത്. എന്ത് ചെയ്തു? ഇതാണ് ആ സന്ദേശം. ഏത് സന്ദേശം? ലോമശ മഹർഷി വഴി താഴേക്ക് ഇന്ദ്രൻ കൊടുത്തേച്ച സന്ദേശ. പറഞ്ഞു, പാണ്ഡവന്മാരെ നിങ്ങൾ എന്ത് ചെയ്യണം? അതുകൊണ്ട് തപസാവിത്വം ആത്മാനം യോജനം ഭ്രാതൃഭിഃ സഹ തപസോ ഹി പരം നാസ്തി തപസാ വിന്ദതേ മഹത്. ഇതാണ് വേണ്ടത്. അതുകൊണ്ട് എന്ത് വേണം? പക്ഷെ തപസ് ചെയ്യൂ നല്ലോണം. ഈ തപസ് ചെയ്യുക എന്ന് പറഞ്ഞ വാസ്തവത്തിൽ എന്താ അർത്ഥം? തപസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തപസ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ തപസ് ചെയ്യുക എന്ന് പറയുമ്പോഴേക്ക് നമുക്ക് താടി നീട്ടി കാട്ടിക്ക് പോയി എന്നൊക്കെ പറഞ്ഞാലേ തപസ് ശരിയാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തപസ് ശരിയാവില്ല. ശരിയല്ലേ? ഇത് തപസ് എന്ന് പറയുമ്പോഴേക്ക് നമുക്ക് അങ്ങനെയല്ലേ, കാട്ടിക്ക് പോയിട്ട് ആ താടിയൊക്കെ നീട്ടിയിട്ട് കണ്ണൊക്കെ ഇങ്ങനെ അടച്ചിട്ട് അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കിയത്? ശരി, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ തപസ്സെന്ന് പറഞ്ഞാൽ കാട്ടിക്ക് പോവലോ താടി നീട്ടലോ ഒന്നുമല്ല. അതാണ് തപസ്സെന്ന് പറഞ്ഞാലേ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഏകാഗ്രമാക്കാനുള്ളതായ ആ വലിയ പ്രാപ്തിക്ക് പറയുന്ന പേരാണ് എന്ത്? തപസ്. അത് പറ്റുന്നുണ്ടെങ്കിൽ ഏത് അങ്ങാടിയിലിരിക്കണവന് എന്തുണ്ടെന്ന് പറയാം? തപസ്സുണ്ടെന്ന് പറയാം. ഇത് പറ്റണില്ലെങ്കിൽ നീ ഏത് കൊടുങ്കാട്ടിക്ക് പോയാലും പിന്നെ എന്തുമില്ല, തപസ്സുമില്ല. അപ്പൊ കാട്ടിലേക്ക് പോണതോ താടി ഒന്നും നീട്ടൊന്നും വേണ്ട, അതൊക്കെ താനേ. ആരെങ്കിലും നീട്ടിയിട്ടാ കുറച്ച് ദിവസം നമ്മൾ ബാർബർ ഷോപ്പ് പോവാണ്ടിരുന്ന താനേ എന്തായിക്കോളും, ഒന്നും ചെയ്യണ്ട, അതൊക്കെ താനേ നീണ്ടു. അപ്പൊ അങ്ങനത്തല്ല പറഞ്ഞത്. അതൊക്കെ ശാരീരികമായ ചില പ്രത്യേകതകൾ, അതിപ്പോ നീട്ടിയാലും നീട്ടിയില്ല വെച്ചാലും അതൊന്നുമല്ല അതിന്റെ വിഷയം. അകത്ത് ഇരിക്കണ ചില സമ്പ്രദായങ്ങൾ അത് നമ്മൾ മനസ്സിരുത്തിയാലേ ഇനി ഉണ്ടാവുള്ളൂ. ഇന്ദ്രിയങ്ങളെ ഉറപ്പിക്കുക എന്ന് പറഞ്ഞത് എളുപ്പമുള്ള കാര്യമല്ല. മനസ്സ് പരക്കം പായണ മനസ്സിനെ ഒരു ദിക്കിലേക്ക് കേന്ദ്രീകരിച്ച് ഉറപ്പിക്കുക എന്ന് പറയുന്നതും എളുപ്പമല്ല. അപ്പൊ ഈ എളുപ്പമല്ലാത്ത സംഗതികളെ സാധിച്ചെടുക്കണ ആള് കേമനാവൂലോ, അതാണ് തപസ്സുള്ളവൻ എന്ന് പറഞ്ഞത്. കാരണം തപസാപിത്വം ആത്മാനം എന്ത് ചെയ്യൂ? അവനവനെ നല്ലോണം തപസ്സിന്റെ മഹിമയിൽ യോജിപ്പിക്കൂ. തപസ്സാണ്, തപസ്സിനേക്കാൾ വലിയൊരു യോഗ്യതയില്ല. ആ ഏകാഗ്രതയും ആ നിഷ്ഠയും ഉണ്ടെച്ചാൽ നേടാൻ പറ്റാത്തതൊന്നും ഇല്ല. അതുകൊണ്ടാണ് പഴയ കാലത്ത് നമ്മുടെ ഇടയിൽ പറയില്ലേ, തപസ്സുകൊണ്ട് നേടി, തപസ്സുകൊണ്ട് നേടി, തപസ്സുകൊണ്ട് നേടി എന്ന് പറയില്ലേ. തപസ്സുകൊണ്ട് നേടിച്ചെന്താ അർത്ഥം? നമ്മൾ തപസ്സുകൊണ്ട് നേടിയെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്ന സമയത്ത് ഒരു ദേവത ഇങ്ങോട്ട് വന്നു, എന്നിട്ട് അതിങ്ങോട്ട് തന്നു, നമ്മൾ അങ്ങനെയൊക്കെയല്ലേ വിചാരിക്കുക. അതൊക്കെ കഥാരൂപത്തിൽ പറയണമെന്നേ ഉള്ളൂ. അല്ലാതെ തപസ്സുകൊണ്ട് നേടിയെന്ന് പറഞ്ഞാൽ അർത്ഥം ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക് യോജിപ്പിച്ച് ഉത്സാഹിച്ചു എന്നർത്ഥം. തപസ്സുകൊണ്ട് നേടിയെന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഏകമായ ലക്ഷ്യത്തിൽ ഉറപ്പിച്ച് ആ ലക്ഷ്യപ്രാപ്തിക്കായിട്ട് ഉത്സാഹിച്ചു സംഗതി നേടിയെടുത്തു എന്ന് പറയുന്നതിനാണ് ഈ തപസ്സുകൊണ്ട് നേടി എന്ന് പറയുക. അതുകൊണ്ട് ഇതാണ് വേണ്ടത്. അതിലേറെ മഹത്തായിട്ടൊരു സംഗതി ഇല്ല. എല്ലാവരും എന്ത് ചെയ്തോളൂ, തപസ് ചെയ്യണം എന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് അതായിട്ടാണ് എന്ത് ചെയ്തത്, ഈ അർജുനൻ ഇരിക്കുമ്പോൾ അർജുനനോട് കൂടിയുള്ള പാണ്ഡവന്മാർ തപസ്സൊക്കെ ചെയ്ത് നേടിയിരിക്കുമ്പോൾ അർജുനൻ തപസ്സുകൊണ്ടാണല്ലോ എന്ത് നേടിയത്, പാശുപതൊക്കെ നേടി ഭഗവാനെ പ്രസാദിപ്പിച്ചൊക്കെ നേടിയെടുത്തില്ലേ, അത് ചെയ്യൂ. അങ്ങനെ ലോമശ മഹർഷി ഈ വർത്തമാനം വന്ന് ഇവിടെ വന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് അർജുനൻ അസ്ത്രങ്ങളൊക്കെ നേടിയിട്ടുള്ള കഥകളൊക്കെ ഇവിടെ അറിയിച്ചപ്പോൾ ഇവർക്ക് സന്തോഷം. എന്തായാലും അർജുനൻ ഇവിടെ ഇല്ലെങ്കിലും പാശുപതൊന്നും അങ്ങനെ സാധാരണക്കാർക്കൊന്നും കിട്ടണ വസ്തുവല്ല, ആര് വാങ്ങി വെച്ചിട്ടുണ്ട്? അർജുനനെ വാങ്ങിയിട്ടുണ്ട് അത്ര, ഇനിയും കുറേയും കൂടിയൊക്കെ തരാക്കിയിട്ട് വരും ചെയ്യും എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ സന്തോഷമായി. അപ്പൊ അതുകൊണ്ട് അപ്പൊ ആ അർജുനൻ ഇനി ഇവിടേക്ക് എത്തണതിൻ്റെ മുമ്പ് എന്ത് ചെയ്യാം, കുറച്ചു കാലം കൂടി ഉണ്ടല്ലോ, ആ സമയത്ത് നമുക്കൊന്ന് തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ആരും വരും, അർജുനും വരും. അപ്പൊ ഈ ഒരേ ദിക്കിലിങ്ങനെ മൂടിക്കെട്ടിയിരിക്കുമ്പോ ഉണ്ടാവുന്ന വിഷമം, വല്ലാതെ ദുഃഖം വരുമ്പോഴേ, സങ്കടം വല്ലാണ്ട വരുമ്പോ നമ്മൾ എന്താ ചെയ്യുക? വല്ലാണ്ട് ദുഃഖങ്ങൾ അസഹ്യമായിട്ട് വരുമ്പോ എന്താ ചെയ്യുക? പൊതുവെ ആളുകൾ അസഹ്യമായ ദുഃഖം കലശലായിട്ട് ഇങ്ങനെ വരുമ്പം പൊതുവെ എന്താ ചെയ്യുക ആൾക്കാരെ? നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ എന്താ ചെയ്യുന്നത്? പല പണികളൊക്കെ ചെയ്യണവരാണെങ്കിൽ മിണ്ടാതിരു മൂലയിൽ പോയി അവിടെ ഇരിക്കും, എന്നിട്ട് ഇങ്ങനെ അങ്ങനെ ഇരിക്കും. ശരിയല്ലേ ഇത്? അപ്പൊ നമ്മുടെ സങ്കടം കൂടുകയോ കുറയുകയോ? കൂടി കൂടി വരും. ശരിയല്ലേ ഇത്? അപ്പൊ അതാ പറഞ്ഞ പാണ്ഡവന്മാരെ, നിങ്ങളിങ്ങനെ മൂലയിലിരിക്കരുത്, എന്ത് ചെയ്തോളൂ, നമുക്ക് നടക്കുക. എവിടേക്ക്? ഈ സങ്കടം വരുന്ന സമയത്തെ മൂലയിലിരിക്കാതെ ഒന്ന് ഇറങ്ങി നടന്നു നോക്കൂ, എന്തുണ്ടാവും? വെറുതെ ഇങ്ങനെ പറമ്പിലൊക്കെ നടക്കുക, മുറ്റത്തൊക്കെ നടക്കുക, ആരെങ്കിലും ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മിണ്ടിയും പറഞ്ഞ് നടക്കുക, അപ്പൊ എന്ത് കുറയും? ആ വേവലാതി ഞങ്ങൾ കുറച്ച് ശമിക്കും. അല്ലാതെ നമ്മൾ ഈ ദുഃഖത്തിന്റെ വിഷയത്തെ തന്നെ ചിന്തിച്ച് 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 ആലോചിച്ച് വിഷമിച്ചിരുന്ന എന്ത് കൂടും? പാണ്ഡവന്മാരെ വരും, നമുക്ക് നടക്കുക. അങ്ങനെ പാണ്ഡവന്മാരോട് പറഞ്ഞ് തീർത്ഥയാത്രയ്ക്ക് പുറ. അങ്ങനെ അപ്പോഴേക്ക് എന്താണ്ടായിച്ചാൽ വേദവ്യാസ മഹർഷി വന്നു, അവിടേക്ക് നാരദ മഹർഷി വന്നു, പർവ്വത മഹർഷി വന്നു. എല്ലാവരും കൂടി വന്നപ്പോഴേക്ക് യുധിഷ്ഠിര മഹാരാജാവിന് സന്തോഷമായി. മഹർഷിമാരെയൊക്കെ മുമ്പിൽ കണ്ടപ്പോഴേ അവരെയൊക്കെ നല്ലോണം കാൽക്കൽ ചെന്ന് നമസ്കരിച്ച കാലൊഴിച്ചിരുത്തി ശുശ്രൂഷിച്ചു, തൊഴുതു. അവരെല്ലാവരും പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്തോളൂ, നല്ലോണം ശ്രദ്ധയോട് കൂടിയിട്ട് തീർത്ഥയാത്രയ്ക്ക് പോയിക്കോളൂ. മഹർഷിമാരുടെയൊക്കെ അനുഗ്രഹമൊക്കെ ഉണ്ടായി. അതാ നമ്മളൊക്കെ ഈ തീർത്ഥയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ കാരണവന്മാരെയൊക്കെ നമസ്കരിക്കില്ലേ? എന്തിനാ അത്? വല്ല ദിക്കിലേക്കൊക്കെ തൊഴാൻ പോകുമ്പം നമസ്കരിച്ചിട്ടല്ലേ പോവുക, എന്തിനാന്ന് വെച്ചോ? അതൊക്കെ എന്തിനാ? ഇപ്പൊ കണ്ടവര് മഹർഷിമാരെയൊക്കെ നമസ്കരിച്ചിറങ്ങണോ, അതൊരു അനുഗ്രഹമാണേ. നല്ലോണം അനുഗ്രഹിച്ച് അവരുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങി തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ട സമയത്ത് പറയുകയും ചെയ്തു, തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോൾ ചില സമ്പ്രദായങ്ങളൊക്കെ വേണം. എങ്ങനെയാണെന്നാണെങ്കിൽ ഈ തീർത്ഥയാത്ര എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടും വാക്കൊണ്ടും മനസ്സുകൊണ്ടും കൂടി നേടേണ്ടതായതുകൊണ്ട് ഈ മൂന്നിനും ചില സംഗതികൾ പ്രാപ്തിയിലേക്ക് കൊണ്ടുവരണം. പറയും ശരീര നിയമം പ്രാഹോ ആണ്. അതാണ് ഇത് ശരീര നിയമമാണ് ആദ്യത്തേത്. ശരീര നിയമം ചേർത്തിട്ട് ശരീരത്തിനൊക്കെ നന്മയാണ്. ഇപ്പൊ കുളിക്കുക, നമ്മൾ തൊഴാൻ പോകുമ്പോൾ കുളിക്കുകയൊക്കെ ചെയ്യില്ലേ? കുളിക്കും, ശുദ്ധായത് അലക്കിയതെടുത്ത് കൊടുക്കും. ഇതൊക്കെ എന്താ? ശരീര നിയമമാണ്. അല്ലാതെ പല്ല് തേക്കാണ്ട് കുളിക്കാണ്ട് മുഷിഞ്ഞൊന്നും ഉടുത്തിട്ടൊക്കെ നമ്മൾ പോവുക, തൊഴാനൊന്നും പോവില്ലല്ലോ. എന്താ കാരണം? ശരീര നിയമം. അതൊക്കെ ഉണ്ട്. ആണ് ശരീര നിയമം പ്രാഹുർ ബ്രാഹ്മണ മാനുഷം വ്രതം. അതാണ് ആദ്യത്തെ നിഷ്ഠ, ശരീര നിയമം ശുദ്ധമായിട്ടിരിക്കണം. പിന്നെ മനോവിശുദ്ധി, രണ്ടാമത്തേത് മനസ്സിന്റെ ശുദ്ധി ആണ്. മനോവിശുദ്ധിം ബുദ്ധിം ച, ബുദ്ധിയുടെയും മനസ്സിന്റെയും തെളിച്ചം, അതാണ് രണ്ടാമത്തേത്. ഇതൊക്കെ കണക്ക്. അപ്പൊ ശരീരവും മനസ്സും കൂടി യോജിച്ച് പുറപ്പെടണം. ശരീരത്തിനും ശുദ്ധി ഉണ്ടാവണം, മനസ്സിനും ശുദ്ധി. ഈ രണ്ട് ശുദ്ധിയോട് കൂടിയിട്ട് വേണം പുറപ്പെടാൻ. ഇത് രണ്ടും ഉണ്ടെങ്കിലേ എന്തുണ്ടാവുള്ളൂ? തീർത്ഥാടനം നേരെയാവുള്ളൂ, തീർത്ഥസ്ഥാനമൊക്കെ നേരെയാവുള്ളൂ എന്നാ പറഞ്ഞത്. അങ്ങനെ ഈ തീർത്ഥാടനമൊക്കെ ചെയ്ത് പുറപ്പെട്ടോളൂ എന്ന് പറഞ്ഞപ്പം മഹർഷിമാരെയൊക്കെ നമസ്കരിച്ച് എല്ലാവരും കൂടി എന്ത് ചെയ്തു? അവരുടെ വേഷവിധാനങ്ങളൊക്കെ മാറ്റി. എന്നിട്ട് ചീരാജിനധരന്മാരായിട്ട് തീർന്നു. ചീരാജിനധരന്മാരെ, ചീരം എന്ന് പറഞ്ഞാൽ മരൂരി, അജിനം എന്ന് പറഞ്ഞാൽ മാന്തോല. മാന്തോല എന്ന് പറഞ്ഞാൽ മാന്റെ തോല. പഴയകാലത്തെ താപസന്മാരൊക്കെ അങ്ങനത്തെയൊക്കെ വസ്ത്രങ്ങളാണ് ധരിക്കുക. മരത്തിന്റെ മരവുരി, മരവുരി എന്ന് പറഞ്ഞാല് ഈ ഉത്തരഭാരതത്തിലൊക്കെ ഒരു കൂട്ടം മരമുണ്ട്. ആ മരത്തിന്റെ പുറന്തൊലി ഉണ്ടാവില്ലേ, ആ പുറന്തൊലി അടർത്തി മുറിച്ചെടുത്തിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ അടിച്ചടിച്ചടിച്ചെടുത്ത് അതിൻ്റെ അതൊക്കെ ഇങ്ങോട്ട് കളഞ്ഞാൽ നല്ല നൂല് പോലെ ഈ രോമം പോലെ ഉണ്ടാവും. മരവുരി എന്നതിനെ പറയുക, ചീരം എന്നും പറയും, ഈ വൽക്കലം എന്നും പറയും. വൽക്കലം അത് കൊടുത്തിട്ടാണ് താപസന്മാര് പുറപ്പെടുക. എന്നിട്ട് അവരെ ചീരം അജിനം മാൻതോലൊക്കെ കൊടുത്തു. എന്തിനെങ്ങനെ കൊടുക്കണമെന്ന് ചോദിച്ചാല് അതൊരു സമ്പ്രദായമാണ് ഈ തീർത്ഥാടനം. ഇപ്പൊ നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പം കറുത്ത വസ്ത്രം മുണ്ട് കൊടുക്കണില്ലേ, അതെന്തിനത്? നല്ല കോടി ഡബിള് വെള്ളം അലക്കിയതെടുത്ത് കൊടുത്ത് പോയാ പോരെ? പോരെ, പോരായൊന്നുമില്ല, എങ്ങനെ പോയാലും വിരോധമൊന്നുമില്ല. പക്ഷേ അവിടേക്ക് പോകുമ്പോൾ ഇങ്ങനെ പോവുക, എന്തിനാ അത്? അങ്ങനെ ഒരു കറുത്ത മുണ്ടൊക്കെ ചീറ്റി മാലയൊക്കെ കഴുത്തിലിട്ടു രാവിലെയും വൈകുന്നേരം കുളിച്ചും തൊഴുതും നമസ്കരിച്ചും വരുമ്പോൾ ആ തൊഴണോൻ എന്ത് തോന്നും? താൻ താൻ ആ സ്വാമിയുടെ ഒരു ഉപാസകനാണ്, ഭഗവാന്റെ ഒരു ഉപാസന ഒരു തോന്നൽ സ്വയമേവ ആർക്ക് വരും ഇല്ലേ? അപ്പൊ അതൊരു അമ്പലത്തിലെ വെളിച്ചപ്പാട് അരമണിയൊക്കെ കെട്ടി ചിലമ്പൊക്കെ ചുമന്ന വട്ടൊക്കെ വലിച്ചു കുത്തി ചിറ്റി കാലുമ്പിൽ വാളൊക്കെ പിടിച്ച് അദ്ദേഹത്തിന് തന്നെ എന്തായി? താൻ അല്ല, അതിന് കുടുംബത്തിൽ നിന്ന് വരണ മാതിരി ആ വെള്ളം കൊണ്ട് ചുറ്റി കുപ്പായിട്ട് വന്ന് അങ്ങോട്ട് ചുള്ളിച്ചാടിയ പോരെ? ആ ശരിയാവില്ല. എന്താ കാരണം? അങ്ങനെയല്ല. അത് പോലീസുകാരൻ എങ്ങനെയാ? അദ്ദേഹം നല്ല അലക്കി മുണ്ടൊക്കെ ചുറ്റിയിട്ടാ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അങ്ങനെ തന്നെ അങ്ങോട്ട് പോയാ പോരെ ഡ്യൂട്ടിക്ക്? എന്തെങ്കിലും ഉടുക്കല്ലേ വേണ്ടൂ, മതിയോ? അത് പറ്റില്ല. അപ്പൊ അദ്ദേഹത്തിന് അതൊക്കെ ആ യൂണിഫോമൊക്കെ ഇങ്ങോട്ട് അണിഞ്ഞ തൊപ്പിയൊക്കെ ഇങ്ങോട്ട് വെച്ചാൽ എന്തായിട്ട് തോന്നും? ഞാൻ അപ്പം അത് സ്വയമേവ ഒരു ഭാവത്തിലേക്ക് പ്രവേശിക്കലുണ്ട്. അപ്പൊ അതാണ് തീർത്ഥാടനത്തിന് പോകുമ്പം അതിൻ്റെതായ ഒരു മാനസിക സ്ഥിതിയിലേക്ക് വരാൻ ബാഹ്യമായ ചില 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 സമ്പ്രദായങ്ങൾ. അതാണ് ഈ വസ്ത്രത്തിലൊക്കെ നമ്മൾ, അതുകൊണ്ടാണ് നമ്മൾ ഈ ശബരിമലയ്ക്ക് പോകുമ്പോഴായിക്കോട്ടെ ഇനി അവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ ഈ തരത്തിൽ ഇപ്പൊ പഴനിക്ക് പോവില്ലേ? പഴനിയിൽ തൊഴാൻ പോകുമ്പം എന്ത് ചെയ്യും? ആരൊന്നും പറയണില്ല, അപ്പൊ ആരും അങ്ങനെ പോവാറില്ല. അതുകൊണ്ടാണ് പഴനിക്ക് തൊഴാൻ പോവില്ല. പണ്ടൊക്കെ ആളുകൾ തൊഴാൻ പോകുമ്പോ എങ്ങനെയാ പോവുക? ഇന്നിപ്പോ നമ്മളെ കണ്ട വണ്ടി കയറി തോന്നിയ മാതിരി അങ്ങോട്ട് പോയി, തോന്നിയ മാതിരി ഇങ്ങോട്ട് പോരും. എന്തേ പണ്ടൊന്നും അങ്ങനെയില്ല. പണ്ട് ശബരിമലയ്ക്ക് പോണ മാതിരി തന്നെയാണ് ഈ പഴനിമലയ്ക്ക് പോകുമ്പോഴും കാവ്യമുണ്ടൊക്കെ ചുറ്റി എന്നിട്ട് പിന്നെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഭിക്ഷ എടുത്ത് അതിൻ്റെ കിട്ടിയ ആഹാരം അതുകൊണ്ട് ഇങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് അങ്ങ് ഇങ്ങനെ വലിയ പണക്കാരനാണെങ്കിലും കുറേ വീടുകളൊക്കെ നടന്ന് ഭിക്ഷ എടുത്തിട്ടാണ്. എന്തിനാ അത് ഇങ്ങനെ നടക്കണത്? അതെന്താ ചോദിച്ചാലേ, ഭിക്ഷ എടുക്കാനൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരിക്കലും ഭിക്ഷ എടുക്കാൻ പോവുക? അങ്ങനെ പോയി ശീലിക്കണ്ട. അതല്ല, പൊതുവേ പോവില്ല. എന്താ പറയാ, നമ്മൾ ഇല്ല അച്ഛാ ഇല്ല അത്രയുള്ള നമ്മളാരും പോവില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മളൊരു തോന്നല് നമ്മുടെ ഉള്ളിലുണ്ട്. എന്താ കാരണം? നമ്മളൊക്കെ എങ്ങനെ ഇരുന്നോണം, ഏത് നിലയിലിരിക്കണം കൂട്ടർ അങ്ങനെ പോവുമോ? പോവില്ല. അതെന്താ അതിന്റെ പേരാണ് അഭിമാനം എന്നാ പറയുക. എന്താ പറയുക? ഞാനൊരു കണ്ടോ ആ തോന്നലുള്ളിലുണ്ടേ, നേരെയാവില്ല, ഇല്ല നേരെയാവില്ല. ആ അഭിമാനം പോണേ. അപ്പൊ അതിനെന്ത് ചെയ്യണം? നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഭിക്ഷയ്ക്ക് ചെല്ലുമ്പം അവരെന്ത് ചെയ്യും? നമ്മുടെ അദ്ദേഹം നന്നായി പഴയ പരിചയക്കാരനായതുകൊണ്ട് ചിലപ്പോൾ 100 ഉറുപ്പ്യൊക്കെ തരും. അത് കണക്കാക്കി നമ്മൾ അടുത്ത വീട്ടിലും ചെല്ലും. എന്താ ഇവിടുത്തെ 100 കണ്ടിട്ടേ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അവർ നല്ല ആരോഗ്യമുണ്ട്, നടക്കണത് കണ്ടില്ലേ പിച്ച. അതും ഇതിന്റെ ഭാഗമാണ്. ഏതിന്റെ? ആ ആട്ട് നമ്മൾ വാങ്ങണം. ആട്ട് കിട്ടുമ്പോ എന്ത് തോന്നും? നമ്മളും തിരിച്ചാട്ടാൻ നിന്നാലോ? ഏതാണ്ട് തീരുമാനമായി. എന്താ? അപ്പൊ ആട്ട് കേട്ടിട്ട് നമ്മൾ എന്ത് മനസ്സിലാക്കണം? അപ്പൊ നമ്മുടെ അഭിമാനത്തിന് കിട്ടിയ ആട്ടാണതേ. അത് നമുക്ക് തോന്നണം. അതിനെയും നമ്മളൊക്കെ ഈ 100 ഉറുപ്പ്യ തന്ന് സന്തോഷിപ്പിച്ചവൻ തന്നെ ആ സൽക്കാരം എപ്രകാരത്തിലാണോ ഏറ്റുവാങ്ങിയത് അതേപോലെ ഈ ആട്ടും ഒരേ മനസ്സോടെ ഏറ്റുവാങ്ങാൻ നമ്മൾക്ക് പറ്റണുണ്ടെങ്കിൽ ആ പഴനിമല യാത്ര നേരെയായി എന്നാണ്. ഇല്ലെങ്കിൽ നമ്മുടെ കീശ നേരെയായി എന്ന് പറയാം. ഏത് ശരിയല്ലേ? അതാണ് ഈ തീർത്ഥാടനത്തിന്റെ ഒന്നൊരു മഹിമയെന്നൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ആർക്കും അറിയൂല്ല, അറിയണവര് പറഞ്ഞു കൊടുക്കൂല്ല, പറഞ്ഞു കൊടുത്താ പോണം കേൾക്കൂല്ല.